Praise the Lord. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി WeShield ഇൻ്റെ പ്രേക്ഷകരായി ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവിക അധികാരം കൈകാര്യം ചെയ്യുന്നതായ ദൈവദാസന്മാരിൽ പലരെ അവർ ദൈവിക യുദ്ധക്കളത്തിലാകയാൽ അവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന വ്യാജശക്തികൾ പോരാടി മുറിവേൽപ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. പല ഭടന്മാരും പട്ടാളത്തിൽ മുറിവേറ്റ് കഴിയുമ്പോൾ അവൻ്റെ ഇന്ന പെശക് കൊണ്ടായിരുന്നു, അവൻ്റെ ഇന്ന ആ ചിന്തക്കുറവ് കൊണ്ടായിരുന്നു, കരുതൽ കുറവ് കൊണ്ടായിരുന്നു എന്നൊക്കെ സഹപട്ടാളക്കാർ പറയാറുണ്ടെങ്കിലും അങ്ങനെ പല സന്ദർഭങ്ങളുണ്ട്. മുറിവേറ്റ ഭടന്മാരെ വേഗത്തിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ഇന്ത്യയുടെ രാജ്യങ്ങളുടെ പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആശുപത്രികളിൽ അവരെ ചികിത്സിച്ച് വേഗത്തിൽ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നത് പതിവാണ്. ഇതുപോലെ ആത്മലോകത്തിലും ചിലതെല്ലാം ചെയ്യുവാൻ കർത്താവ് ആവശ്യപ്പെട്ടതുകൊണ്ട് ചില ആശയങ്ങൾ ഇവിടെ പുറത്തു കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നു. ദൈവം അധികാരപ്പെടുത്തി അയക്കുന്നതായ ശുശ്രൂഷകന്മാരുണ്ട്. ആ ശുശ്രൂഷകന്മാരുടെ പ്രവർത്തനത്തിൽ വലിയ ഫലമുണ്ട്. പ്രേക്ഷിത ദൗത്യം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തരുമ്പോൾ നിങ്ങൾ പുറപ്പെട്ട് ലോകത്തിൻ്റെ അറ്റത്തോളം പോയി അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ദൈവരാജ്യം പ്രസംഗിക്കുകയും വേണം. വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കി കൊള്ളണം എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ചിലർ പറയാറുള്ളത് അത് യഹൂദന്മാരുടെ ഇടയിൽ മാത്രമാണ്, യഹൂദന്മാരുടെ ഇടയിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല, അല്ല, അല്ല. നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല ജാതിയോടും സുവിശേഷം പ്രസംഗിക്കണം എന്ന് എഴുതിയിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം അത് യഹൂദന്മാരോടൊന്നല്ല എന്ന് എടുത്തു പറയട്ടെ, സകല ജാതികളോടും എന്ന് തന്നെയാണ്. കാര്യം ഭൂലോകത്തിലൊക്കെയും കുടിയിരിക്കേണ്ടതിന് ഏകനിൽ നിന്ന് ദൈവം ഉളവാക്കിയത് ഒരു ജാതിയെ മുഴുവനുമാണ്. അബ്രഹാമിൽ നിന്നല്ല ദൈവിക ഉളവാക്കൽ ആരംഭിച്ചത്, പകരം ആദമിൽ നിന്നാണ്. ആദമെന്ന ഏകനിൽ നിന്ന് സകല ജാതികളെയും ഉളവാക്കി. എല്ലാ ജാതികളെയും ദൈവം സ്നേഹിക്കുന്നു. ഭൂമിയിലെ സകല മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു. അവരെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി തൻ്റെ പുത്രനെ അയച്ചപ്പോൾ പുത്രൻ്റെ മേലൊരു അധികാരം പകർന്നതായും ആ അധികാരത്തിലൂടെ പുത്രൻ അവിടെ വൻകാര്യങ്ങൾ ചെയ്തതായും നമ്മൾക്കറിയാം. തുടർന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ചു, പുത്രനിൽ നിക്ഷിപ്തമായിരുന്ന ഈ അധികാരം പുത്രൻ നമുക്ക് നൽകി. പിതാവിൻ്റെ ഹിതപ്രകാരം നമ്മുടെ മേൽ ഈ അധികാരം യേശു കൈമാറി. അധികാരത്തിൻ്റെ തുടർ അധികാരം നമുക്ക് തന്നു എന്ന ആശയത്തിലേക്ക് തുടരുവാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഇരുപതിൻ്റെ ഇരുപത്തിയൊന്നിൽ യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ.
പിതാവ് പുത്രനിലേക്ക് ഈ ആത്മശക്തി അയച്ചത്, അല്ലെങ്കിൽ ഈ ദൈവിക അധികാരം അയച്ചത് തൻ്റെ ആത്മാവിലൂടെയാണ്. പുത്രൻ പിതാവിൻ്റെ ഹിതപ്രകാരം നമ്മുടെ മേൽ ഇത് പകർന്നതും ദൈവത്തിൻ്റെ ആത്മാവിലൂടെയാണ്. പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുകയാണെന്ന് പറഞ്ഞ് അവരുടെ മേൽ ഊതുകയും അവർ ശക്തി ലഭിച്ചുകൊണ്ട് പോകുകയും ചെയ്തു എന്ന് തിരുവചനത്തിൽ വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പിതാവ് രാജ്യം തരുവാൻ പ്രസാദിച്ചു, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന പദം തന്നെ കാണുവാൻ കഴിയും. ആശയം, പിതാവ് നിങ്ങൾക്ക് രാജ്യം തരുവാൻ പ്രസാദിച്ചു. യേശു പറഞ്ഞ വാചകങ്ങൾ, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവിടെയുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതിന് ഇതിൻ്റെ മേലൊരു അധികാരം നമ്മെ ഏൽപ്പിക്കേണ്ടതിന് കർത്താവ് നമ്മെ ഒരു അധികാരം തന്ന് രാജ്യം തന്ന് അയച്ചതിനാൽ കർത്താവിന് നന്ദിയോടെ സ്തോത്രം. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ അവൻ അവർ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളുടെ മേൽ അധികാരം ഉണ്ടാകേണ്ടതിന് ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു എന്ന് കാണാം. യേശു തൻ്റെ പന്തിരുവരെ ശിഷ്യന്മാരെ നിയമിക്കുന്നത് എന്തിനു വേണ്ടി? എല്ലാവരും നിയമിക്കപ്പെട്ട പണി ചെയ്തില്ല. യൂദായൊക്കെ അമ്പെ നശിച്ചു. എല്ലാവരും നിയമിക്കപ്പെട്ട പ്രവൃത്തി ചെയ്തില്ല. എന്നാൽ യേശു പ്രാരംഭമായി പന്ത്രണ്ട് പേരെയും അയച്ചത് എന്തിനു വേണ്ടിയാണ്? അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതത്തെ പുറത്താക്കേണ്ടതിന് അവർക്ക് അധികാരമുണ്ടാകേണ്ടതിനും പന്തിരുവരെ നിയമിച്ചു. ചിലരെ നിയമിച്ചയച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. എൻ്റെ മേലൊരു നിയമനമുണ്ട്. ആ നിയമനം എൻ്റെ മേൽ വരണമെങ്കിൽ, ദൈവം തന്ന അധികാരം എൻ്റെ മേൽ വരണമെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുള്ള കടമകളും ഞാൻ നിർവഹിച്ചേ മതിയാകുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് പേരെയും യേശു അതിനുവേണ്ടി നിയമിച്ചെങ്കിലും ആ യൂദ അവൻ്റെ ജീവിതത്തിൽ സ്വഭാവത്തിൻ്റെ പെശകുള്ളവനാകയാൽ അവൻ അധികം പണത്തെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ യേശുവിനോടുകൂടെയുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ തന്നെ മഹാപുരോഹിതന്മാരോടും ബന്ധം സൂക്ഷിക്കുകയും അതുകൊണ്ട് ദൈവകൃപ നിലനിർത്തുവാൻ കഴിയാതെ തകർന്നു പോകുകയും ഒടുവിൽ കെട്ടിഞ്ഞാന്ന് അവൻ്റെ തുടരെല്ലാം തുറിച്ചു ചാകുകയും ചെയ്തുവെന്ന് തിരുവചനത്തിൽ കാണുന്നുണ്ട്. യൂദാ, അങ്ങയെ തിരഞ്ഞെടുത്തത് ഇതിനു വേണ്ടിയല്ല മോനെ. അങ്ങയെ തിരഞ്ഞെടുത്തത് യേശുവിനോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനുമാണ്. നിനക്ക് യേശുവിനോടുകൂടെ ഇരിപ്പാൻ കഴിയാതെ പലപ്പോഴും നീ കമ്പനി വിട്ട് ചാടിപ്പോയല്ലോ. പ്രസംഗിക്കേണ്ടതിന് പകരം നീ പണത്തിന് വേണ്ടി ബാർഗെയിൻ ചെയ്തല്ലോ. എത്ര വെള്ളിക്കാശ് തരും, എന്ത് പ്രതിഫലം തരുമെന്ന് ചോദിച്ച് നീ പോയല്ലോ. നിന്നെ തിരഞ്ഞെടുത്തത് അതിനുവേണ്ടിയല്ല. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവായ യേശു കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. ദൂരസ്ഥർ എന്ന വാക്കുകൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് കാലത്തിൻ്റെ ദൂരം കൂടെയാണ്.
ഒന്നാം നൂറ്റാണ്ട് കൊണ്ട് മാത്രം തീർന്നില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ളവർക്കും ഇതുതന്നെ ബാധകമാണ്. ഏത് ദൂരത്തിലുള്ളവർക്കും ഏത് കാലഘട്ടങ്ങൾക്ക് ശേഷമുള്ളവർക്കും ഇത് ബാധകമാണ് എന്ന് കാണിക്കുന്നതാണ്. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവായ ദൈവം വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. അനന്തര തലമുറകൾക്ക് വേണ്ടിയുള്ള വാഗ്ദത്തമാണ് അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം പകർന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും ആക്കി വെച്ചുമിരിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ ഇംഗ്ലീഷിൽ ഓർഡൈൻഡ് യു എന്ന പദമാണ് കൊടുക്കുന്നത്. ഓർഡിനേഷൻ, അധികാരപ്പെടുത്തൽ, ഓർഡിനേഷൻ. നിങ്ങളെൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതൊക്കെയും പിതാവ് നിങ്ങൾക്ക് നൽകിത്തരേണ്ടതിനും കൂടെ ഞാൻ നിങ്ങളെ ഓർഡൈൻ ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ചില അധികാരങ്ങളുണ്ട് പിതാവിനോട് ചോദിച്ചു വാങ്ങാൻ. ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് ഒരു കാര്യം ഭിക്ഷ യാചിക്കുന്നതും ആ വീട്ടുടയവൻ എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് അത് എടുത്തതാ എന്നവിടെ ചെന്ന് പറയുന്നതും രണ്ടും രണ്ടാ. സ്വർഗത്തിൻ്റെ സ്റ്റോർ ഹൗസിൽ നിന്ന് ചോദിക്കുന്നത് വാങ്ങുവാൻ എന്നെ അധികാരപ്പെടുത്തിയ, ഓർഡൈൻ ചെയ്ത കർത്താവിന് നന്ദിയോടെ സ്തോത്രം. നിങ്ങളുടെ മേലൊരു അധികാരമുണ്ട്. അധികാരത്തിനുള്ളത് ചോദിച്ചു വാങ്ങുവാനും കർത്താവ് നമ്മെ അധികാരപ്പെടുത്തിയല്ലോ, അതിനായി സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകലവിധ ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ പറഞ്ഞയച്ചു പറഞ്ഞു. യേശു അവരെ തെരഞ്ഞെടുത്തു, അരികെ വിളിച്ചു, അവരെ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചു. ഒന്ന്, അശുദ്ധാത്മാക്കളെ പുറത്താക്കുക. പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ഒന്നാമത്തെ അധികാരം ഭൂതങ്ങളുടെ മേലാണ്. കാര്യം ഭൂതം നിൽക്കുന്നിടത്തോളം കാലം, ഭൂതമെന്നുള്ളത് സാത്താൻ്റെ ശക്തിയാണ്, ദൈവത്തിന് വിരോധമായ ശക്തിയാണ്, ദൈവപ്രവർത്തികൾ നടക്കാതെ വണ്ണം കൗണ്ടറാക്ട് ചെയ്യുന്ന ഒരു ശക്തിയാണ്. അതുകൊണ്ട് ആദ്യമായി അതിനെ നിഷ്ഫലമാക്കിയ ശേഷം, അതിനെ നിർവീര്യമാക്കിയ ശേഷം, അതിനെ മിണ്ടാതാക്കിയ ശേഷം, അതിനെ പുറത്താക്കിയ ശേഷം വേണം നിങ്ങൾ ബാക്കിയൊക്കെ ചെയ്യുവാൻ. നിങ്ങൾ രോഗങ്ങൾ സൗഖ്യമാക്കണം, നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കണം, അഥവാ ദൈവരാജ്യം പ്രസംഗിക്കണം, രോഗികൾക്ക് സൗഖ്യം വരുത്തണം എന്നിങ്ങനെ പറഞ്ഞ് അവരെ അയച്ചു. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിലും ഇതേ ആശയം കാണാം. അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. ഈ അധികാരമുള്ളവരാണ് പോകേണ്ടത്. പിതാവിൻ്റെ ഹിതപ്രകാരം യേശു ഈ അധികാരം നമുക്ക് കൈമാറിയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിൽ കണ്ടു. ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചു. ഇനിയും യേശുവിൻ്റെ ഗ്രേറ്റ് കമ്മീഷനിൽ അല്ലെങ്കിൽ ആ വലിയ കൽപ്പനയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നുള്ള ആശയവും പറഞ്ഞു. ഞാൻ ആ ഭാഗങ്ങളിൽ നിന്ന് സമയം എടുക്കുന്നില്ല, കാരണം ഉപദേശപരമായി അനേക ചോദ്യങ്ങളുണ്ട്. തിരുവചനത്തിലെ ഏതെങ്കിലും ഒരാശയം പറഞ്ഞാൽ അതിനുപദേശപരമായ വൈരുദ്ധ്യം കൊണ്ടുവരുന്നവർ ധാരാളമുണ്ട്. കാരണം സോറി യേശുക്രിസ്തുവിൻ്റെ ഉപദേശം അതുപോലെ അംഗീകരിക്കാത്ത ഒരു വ്യക്തിക്ക് യേശുവിൻ്റെ ഉപദേശത്തിൻ്റെ ശക്തിയിൽ പ്രവർത്തിപ്പാൻ കഴിയുകയില്ല എന്നതിനാൽ കഴിവുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഉപദേശ പെശകുകൾ വരുത്തുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞൊരു പദമുണ്ട്, ഞങ്ങൾ നിങ്ങളെ അറിയിച്ചതിന് വിപരീതമായി നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രാപിച്ച ഉപദേശത്തിന് വിരോധമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. അവരെ ഏൽപ്പിച്ച ഉപദേശം എന്താ എന്ന് വ്യക്തമാണ്. അപ്പസ്തോലന്മാരിൽ നാം പ്രാപിച്ച ഉപദേശം എന്തെന്ന് വ്യക്തമാണ്. അത് തിരുവചനത്തിലുള്ള ഉപദേശമാണ്. അതിന് വിരോധമായി ആരും പോകാൻ പാടില്ല. ഞാൻ ആ ഭാഗം ഇന്ന് വിശദീകരിക്കുകയല്ല. ഇങ്ങനെ നാം പോയി പ്രവർത്തിക്കുവാൻ കർത്താവ് ആവശ്യപ്പെട്ടു. ഉപദേശത്തിന്റെ പെശകില്ലാതെ യേശു പറഞ്ഞതുപോലെ ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെട്ടു. ഗലാത്യലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല, യേശു ക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അത്രേ അപ്പസ്തോലനായ ഞാൻ എന്ന് പറയുന്നത്. അപ്പസ്തോലനായ പൗലൂസും തുടർന്ന് പേരുകളുണ്ട്. എന്നെ അപ്പസ്തോലനാക്കിയത് ആരാണ്? മനുഷ്യരിൽ നിന്ന് വന്ന അപ്പസ്തോലത്വം അല്ല എൻ്റേത്. ആരെങ്കിലും നാലു പേർ ചേർന്ന് എന്നെ തിരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത് കൊണ്ടുവന്ന് എന്നെ അപ്പസ്തോലനാക്കിയതല്ല. മനുഷ്യരാൽ തിരഞ്ഞെടുക്കപ്പെട്ടതുമല്ല. ജനങ്ങൾ തന്നെ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന പരിപാടി ജനായത്ത ഭരണത്തിൽ കൂടെ കൊണ്ടുവന്നതല്ല എന്നെ. മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യരാലുമല്ല, യേശു ക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചതായ ദൈവത്താലും അത്രേ അപ്പോസ്തലനായ ഞാൻ. ഒരു വ്യക്തിയുടെ മേൽ ദൈവം ദൈവിക അധികാരം പകരുന്നുവെങ്കിൽ എങ്ങനെയാണത്? മനുഷ്യരിൽ നിന്ന് പ്രാപിച്ചതല്ല, മനുഷ്യൻ കൊടുക്കുന്നതല്ല, പകരം ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിച്ചതുമായി മുന്നോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. പിതാവിങ്കിൽ നിന്ന് പുത്രങ്കിലേക്കും പുത്രനിൽ നിന്ന് തിരുഹിതപ്രകാരം പിതാവിൻ്റെ ഹിതപ്രകാരം നമ്മിലേക്കും ഈ അഭിഷേകം പകർന്നു എന്ന് മറക്കരുത്. ദാവീദിനെ കുറിച്ച് കർത്താവ് പറയുന്ന ഒരു പദമുണ്ട് ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ മൂന്നിൽ.
ദാവീദ് ഒരു നല്ല രാജാവായിരുന്നു. അതിൻ്റെ പതിനാറാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അവനെ എനിക്ക് രാജാവായി അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. ഇസ്രയേലിലെ ഒന്നാമത്തെ രാജാവ് ശൗലായിരുന്നു. ശൗലിനെ അഭിഷേകം ചെയ്തതും ഇതേ ശമൂവേൽ തന്നെയാണ്. ശൗലിനെ അഭിഷേകം ചെയ്യുമ്പോൾ ജനത്തെ ഭരിക്കേണ്ടതിന് അവനെ അഭിഷേകം ചെയ്യുക, ജനത്തിന് ന്യായപാലനം ചെയ്യേണ്ടതിന് അവനെ അഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞു. ശൗലിൻ്റെ അഭിഷേകം ജനത്തിനു വേണ്ടിയുള്ളതായിരുന്നു. പക്ഷേ ദാവീദിൻ്റെ അഭിഷേകം ജനത്തിനു വേണ്ടിയല്ല, പകരം ദൈവത്തിനു വേണ്ടിയായിരുന്നു. എനിക്കായി അവനെ അഭിഷേകം ചെയ്യണം. എനിക്കായി അഭിഷേകം ചെയ്യണമെന്ന പദത്തിൻ്റെ അർത്ഥം രണ്ടുപേരുടെയും ജോലി ഒന്ന് തന്നെയാണ്. രണ്ടുപേരും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഒരേ ജനതയെ തന്നെയാണ്. പക്ഷെ ഒരുവൻ്റെ കാഴ്ചപ്പാടിൽ ജനത്തെ നന്നായി കൊണ്ടുപോകണമെന്ന് മാത്രമല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുകയും വേണം. ഈ ജനത്തെ ഭരിക്കുന്നത് മുഖേന ദൈവത്തിൻ്റെ തിരുനാമം ഉയരണം, എവിടെയും ദൈവനാമം മഹത്വപ്പെടണം എന്ന ആശയവും ഉണ്ടായിരിക്കും. ഇനിയും ഈ സകല അധികാരവും ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് യേശു വീണ്ടും പറയുന്ന ഒരു പദം കാണുവാൻ കഴിയും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരികയാണ്. എവിടെയാണ് ഈ സംഭവം? ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിലാണ്. ഞാൻ ആ പദത്തിലേക്ക് ഒരല്പം കൂടെ ഗൗരവമായി പോകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതിൻ്റെ പത്തിൽ നാം വായിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ വെളിയിൽ ഇറങ്ങി വലിയ അത്ഭുതങ്ങൾ അവരുടെ കൈകൊണ്ട് നടന്നു. വലിയ അത്ഭുതങ്ങൾ, ഭൂതങ്ങൾ പുറത്തുപോയി, അനേക അനേക അത്ഭുതങ്ങൾ നടന്നു. ഇത് കണ്ട് ഹേരോദ രാജാവിൻ്റെ ആളുകൾ ഹേരോദാവിൻ്റെ അടുക്കൽ ഇത് അറിയിച്ചപ്പോൾ ഹേരോദാവ് പറഞ്ഞത്, ഇത് യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും അത്ഭുതങ്ങൾ നടക്കാൻ കഴിയുകയില്ല. ഒരുത്തൻ ഒരിടത്തിരുന്ന് പറഞ്ഞയച്ച ആളുകളുടെ കൈകൊണ്ടത് നടക്കണമെങ്കിൽ ഇതൊരാത്മപ്രവൃത്തിയാണ്. ഒരാത്മപ്രവൃത്തിയാണെങ്കിൽ യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ഉയർത്തതാകാം, അല്ലാതെ ഒന്നുമല്ല എന്ന് ഹേരോദാവും ഹേരോദ്യരും പറഞ്ഞു. സാമ്രാജ്യത്തെ, ഭരണകൂടത്തെ ഇളക്കിയ അത്ഭുതങ്ങൾ നടന്നു. അവരുടെ കണ്ണു തുറന്ന അത്ഭുതങ്ങൾ നടന്നു. ജനം എല്ലാം യേശുവിൻ്റെ വരവെങ്കിൽ വചനത്തിങ്കൽ എരച്ചടുത്തു. അങ്ങനെയാണ് അയ്യായിരത്തോളം കുടുംബങ്ങൾ യേശുവിനെ കാണുവാൻ വന്നത്. ഇവരൊക്കെ പോയി യേശുവിൻ്റെ നാമം പറഞ്ഞതേ ഉള്ളൂ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നടക്കുന്നത് ജനം കാണുകയും യേശുവിനെ നേരിട്ട് കാണണമെന്ന താല്പര്യത്തോടെ അനേകർ യേശുവിനെ കാണുവാൻ വന്നു. അങ്ങനെ വന്നവരെയാണ് അയ്യായിരം പേരെ അഞ്ചപ്പം കൊണ്ട് യേശു പോഷിപ്പിക്കുന്നത്. ഇതെല്ലാം പത്താമത്തെ അധ്യായത്തിൽ കാണാം. പക്ഷേ ഈ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ശിഷ്യന്മാരുടെ ഇടയിൽ ഒരല്പം പ്രശ്നം കൂടെ ഉണ്ടായി. ഒരു ചെറിയ പ്രശ്നം എന്നതിനെ വിളിക്കാം. ഒമ്പതാം അധ്യായം മുതൽ ഇത് തുടങ്ങുന്നുണ്ട്.
ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അവർക്ക് രണ്ട് ചോദ്യങ്ങൾ അവരുടെ മുമ്പിൽ വന്നു. ഒന്ന്, നമ്മിൽ വലിയവനാര്, തങ്ങളിൽ വലിയവനാര്? ഈ ചിന്ത ആത്മലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുമെന്ന് പറയും. പൊളിറ്റിക്സിലേക്ക് പോയി കഴിഞ്ഞാൽ ആത്മലോകം പ്രവർത്തിക്കത്തില്ല. നമ്മിൽ വലിയവനാര്? രണ്ട്, ഇതിനെ കച്ചവട ചരക്കാക്കാൻ പാട് പറ്റത്തില്ല. പക്ഷെ അവരൊരു ചോദ്യം ചോദിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? പടയും പടകും വലയും വിട്ട് അങ്ങേ അനുഗമിച്ചവരായി ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? ഇതവർക്കൊന്നറിയണം. വേണ്ടേ, ഇടിമക്കളുടെ അമ്മ വന്നു പറഞ്ഞു, കർത്താവേ, അങ്ങ് രാജ്യത്വമേറ്റു മടങ്ങി വരുമ്പോൾ അങ്ങയുടെ ഇടത്തും വലത്തും ഇരിക്കത്തക്കവണ്ണം രാജ്യത്തിലെ പ്രധാന അധികാരങ്ങൾ എൻ്റെ മക്കളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. ശിഷ്യന്മാർക്കും ഒരു ചോദ്യമുണ്ടായി, ഞങ്ങളിൽ വലിയവനാരാ? രണ്ടാമത്തെ ചോദ്യം, എന്ത് കിട്ടും? എനിക്ക് ദൈവത്തിന് കൊടുക്കാൻ എന്തുണ്ട് എന്ന് ചോദിക്കുന്ന രാജാക്കന്മാർ പഴയ നിയമകാലങ്ങളിൽ ഉണ്ടായിരുന്നു, ദാവീദ് മുതൽ. ഇന്ന് ചോദ്യം തിരിഞ്ഞു വീണു, ഞങ്ങൾക്കിതുകൊണ്ട് എന്ത് കിട്ടും? ഈ രണ്ട് പ്രശ്നം ശിഷ്യന്മാരുടെ ഇടയിൽ വന്നതോടെ യേശു പറഞ്ഞു, തൽക്കാലം നിങ്ങളെ ഉപയോഗിപ്പാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഒന്ന് പോസ് ചെയ്യും. ഞാൻ നിങ്ങളെ പിരിച്ചുവിടുകയല്ല, നിങ്ങളെ വേണ്ട എന്ന് കണ്ട് അയക്കുകയല്ല, ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ ഗൗരവതയിലൂടെ നിങ്ങളെ കടത്തിവിടുന്നത് വരെ നിങ്ങളുടെ കയ്യിൽ ഇനി അധികാരങ്ങൾ ഏൽപ്പിക്കുന്നത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാൻ വേറെ ഒരു എഴുപത് പേരെ അയക്കട്ടെ. ഈ എഴുപത് പേരെ യേശു തിരഞ്ഞെടുത്തു. യേശു തിരഞ്ഞെടുക്കുന്ന ശിഷ്യന്മാരുടെ എല്ലാം തന്നെ പ്രത്യേകത ഇല്ല, പഴയ നിയമം മുതൽ പ്രധാന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നവരുടെ എല്ലാം അപ്പന്മാരുടെ പേരുകൾ സഹിതം അല്ലെങ്കിൽ അവരുടെ കുടുംബ പാരമ്പര്യങ്ങളിൽ നിന്ന് ചില സൂചനകളെങ്കിലും തിരുവചനത്തിൽ കാണാം. വഴിയാധാരമായി പോകുന്ന ഒരു വ്യക്തിയെ വിളിച്ച് ശുശ്രൂഷ ഏൽപ്പിക്കുകയല്ല, പകരം അവർക്കൊരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് കഴിഞ്ഞ ശേഷമാണ് അവരെ ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. പഴയ നിയമത്തിന്റെ പതിവ്. പുതിയ നിയമത്തിലും യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്തു. പഴയ നിയമത്തിലേതുപോലെ ഇല്ല, എങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്തു. ഈ എഴുപത് പേരുടെ ചരിത്രത്തിൽ യാതൊരു ചെക്കിങ്ങുമില്ല. മിലിറ്ററിയിൽ എമർജൻസി കമ്മീഷൻ എന്നൊന്നിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു യുദ്ധം നാട്ടിൽ വന്നു, താണ്ഡവ നൃത്തം ചെയ്തു, അടങ്ങി, അനേകർ മരിച്ചു. യുദ്ധം തുടരുന്നു. പക്ഷേ യുദ്ധത്തിന് പോകുവാൻ പട്ടാളക്കാരുടെ എണ്ണം കുറവാകുമ്പോൾ വലിയ ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് ഇല്ലാതെ ഒരു കൂട്ടം ഓഫീസേഴ്സിനെ ഷോർട്ട് ടേം കമ്മീഷൻ എന്ന് പറഞ്ഞ് നിയമിക്കാറുണ്ട്. അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കുകൾ വളരെ കുറവാണ്. നിങ്ങൾ പോകുക, നിങ്ങൾ യുദ്ധസേവ ചെയ്യുക, രണ്ടോ മൂന്നോ വർഷത്തേക്കുള്ള ഷോർട്ട് പീരീഡേ നിങ്ങൾക്കുള്ളൂ. പക്ഷേ അതിനകത്ത് മാന്യരായി തെളിയിക്കുന്നവരെ തുടർന്ന് നിർത്തും എന്നുള്ള ഒരു ആശയമുണ്ട്. അങ്ങനെ നിങ്ങളെ നിർത്താം. ഈ ശിഷ്യന്മാരെ ഇതുപോലെ ഒരു സാഹചര്യത്തിൽ അയക്കുന്നതാണ്.
മെയിൻ ശിഷ്യന്മാർ പത്ത് പേർ തൽക്കാലത്തേക്കൊന്ന് പോസ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അവർക്ക് പകരം പോയി പ്രവർത്തിക്കേണ്ടതിന് താൻ ചെല്ലുവാനുള്ള ഗ്രാമങ്ങളിൽ തനിക്ക് മുന്നമേ ചെല്ലേണ്ടതിന് ഒരു ദിവസത്തിൻ്റെ നഷ്ടം സംഭവിച്ചാൽ അത് നഷ്ടമാണ്, അത് വരാതെ. കാരണം യേശുവിന് ആകപ്പാടെ ഈ ഭൂമിയിൽ മൂന്നര വർഷത്തിൻ്റെ സമയമാണ് പിതാവ് അനുവദിച്ചിരിക്കുന്നത്. ആ മൂന്നര വർഷത്തിനകം തൻ്റെ അടുക്കൽ വരേണ്ട സകലരും വന്നിരിക്കണം. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ തൻ്റെ സമയം വൈകി ജോലി ചെയ്താൽ യേശുവിൻ്റെ കടമ തീർക്കുകയില്ല, യേശുവിൻ്റെ ജോലി തീരുകയില്ല. ആ കാരണത്താൽ വേറെ ഒരു എഴുപത് ശിഷ്യന്മാരെ യേശു തെരഞ്ഞെടുത്തയച്ചു. ആ എഴുപത് പേരുടെ വലിയ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇല്ല. അവർ മടങ്ങി വന്നിച്ച് പറയുകയാണ്, ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. യേശു അവരോട് പറഞ്ഞ വാക്കുകളാണ്, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിൽ നിങ്ങൾക്ക് സന്തോഷിപ്പാനില്ല, പകരം നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങളെ ആരംഭത്തിൽ അയക്കുമ്പോൾ പ്രത്യേക അധികാരമൊന്നും ഇല്ലാതെയാണ് അയച്ചത്. ആ പന്ത്രണ്ട് ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോൾ അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും ഞാൻ അവരെ അധികാരപ്പെടുത്തിയാണ് അയച്ചത്. അത് നിങ്ങൾ കേട്ടുവെന്ന് മാത്രമേ ഉള്ളൂ. ആ കേട്ടത് നിങ്ങളിൽ വിശ്വാസമായി പരിണമിച്ചു. ഞാൻ നിങ്ങളെ നേരിട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല, എങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് അത്ഭുതങ്ങൾ നടന്നു. കാരണം നിങ്ങൾ ചെയ്തത് എൻ്റെ ക്രമത്തിലും എൻ്റെ മര്യാദയിലും മാന്യതയിലും ആകയാൽ ആകാശത്തുനിന്ന് സാത്താൻ ഈ താഴെ വീഴുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അവൻ തീ പോലെ താഴെ വീണു. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു അധികാരം തരികയാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. അയക്കപ്പെട്ട ശുശ്രൂഷയിൽ പറഞ്ഞതിനേക്കാൾ അധികം നന്നായി ചെയ്യുവാൻ പ്രയോജനപ്പെട്ട ശിഷ്യന്മാരെ അടുത്തപടി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ പോകുമ്പോൾ പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും നിങ്ങൾ ചവിട്ടുക. പക്ഷേ നിങ്ങൾ സന്തോഷിക്കേണ്ടത് ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല, പകരം നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയതിനാലാണ്. ഇവിടെ അല്പം നിരാശയോടെ ഒരു പദം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് മുൻപേ പ്രസംഗിച്ചിട്ടുള്ള ആരൊക്കെയോ, പ്രത്യേകിച്ചും പ്രമുഖരായ ആരോ വ്യക്തികൾ, പേര് സ്വർഗത്തിൽ എഴുതുക എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കപ്പെടുക എന്നാണെന്ന് ഒരു ദുർവ്യാഖ്യാനം നടത്തിയതായി എനിക്കറിയാം. അതുകൊണ്ട് ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല, പകരം ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നതിലാണ് സന്തോഷിക്കേണ്ടത് എന്ന് ഒരു ദുർവ്യാഖ്യാനം ഞാൻ കേട്ടിട്ടുണ്ട്. പേര് സ്വർഗത്തിൽ എഴുതുന്നത് രക്ഷിക്കപ്പെടുന്നവരുടെ പേരാണ് എന്ന് തെളിയിക്കുന്ന വാക്യങ്ങൾ ഞാൻ തിരുവചനത്തിൽ നിന്ന് കണ്ടിട്ടില്ല. പകരം സ്വർഗത്തിൽ പേരുള്ളവർ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യപ്രകാരം സ്വർഗത്തിൽ പേരെഴുതിയ ആദ്യജാതന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേരെഴുതി. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇല്ലാതെയാണ് നിങ്ങളെ അയച്ചത്. കേവലം സാമാന്യമായ ഒരു തിരഞ്ഞെടുപ്പിൽ നിങ്ങളെ അയച്ചെങ്കിൽ നിങ്ങൾ വിശ്വസ്തത തെളിയിക്കുകയും അധികാരം വ്യാപാരം ചെയ്യുകയും ചെയ്തതിനാൽ നിങ്ങളുടെ പേര് ഞാൻ അധികാരികളുടെ കൂട്ടത്തിൽ എഴുതി വെച്ചു. സ്വർഗത്തിൽ ആദ്യജാതന്മാരായി നിങ്ങളെ കണക്കാക്കുന്നു.
ആദ്യജാതന്മാർ കുടുംബത്തിൻ്റെ അധികാരം നടത്തുവാൻ കഴിവുള്ളവരാ. ആദ്യജാതന്മാർ പിതാവിന് പകരം എവിടെയും എന്ത് ക്രയവിക്രയങ്ങൾക്കും ഇടപെടുവാൻ അർഹതയുള്ളവരാ. നിങ്ങൾ സ്വർഗത്തിൻ്റെ ആദ്യജാതന്മാരാ. സ്വർഗത്തിൻ്റെ അധികാരം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അത് തന്നെയാ പറഞ്ഞ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടു, ഇപ്പോൾ ഞാൻ നിങ്ങൾക്കത് കൈമാറുന്നുവെന്ന് പന്ത്രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞ അതേ കാര്യമാണ്. അന്നവരുടെ പേര് സ്വർഗത്തിൽ എഴുതി, ഇന്ന് നിങ്ങളുടെ പേരും സ്വർഗത്തിൽ എഴുതപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്ക്. ഞാൻ പ്രത്യേകിച്ച് നിയമിക്കുന്നതിന് പകരം നിങ്ങളുടെ ആ ഗൗരവമേറിയ ശുശ്രൂഷയാൽ നിങ്ങളത് തെളിയിച്ചെടുത്തു, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതി. ഞാനിവിടെ ഒരു കാര്യം കൂടെ പറയട്ടെ സഹോദരന്മാരെ, ഇന്ന് നിങ്ങൾ വ്യക്തികളിൽ നിന്ന് ദുരാത്മാക്കളെ പുറത്താക്കിയിട്ടുണ്ട്. അനേക വ്യക്തികൾ മറ്റു വ്യക്തികളിൽ നിന്ന് ദുരാത്മാക്കളെ പുറത്താക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദുരാത്മാവ് ഇല്ലെന്ന് പോലും പറയുന്നവരുണ്ട്, എടാ ദൈവം ഇല്ലെന്ന് പറയുന്നവരുണ്ട്, പിശാചില്ലെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി പറയുന്നവരുണ്ട്. അതിന് നമ്മളിപ്പോൾ എന്തോ ചെയ്യാൻ നോക്കും. ചില വർഷങ്ങൾക്ക് മുൻപേ, ഏതാണ്ട് ഒരു അറുപതോളം വർഷങ്ങൾക്ക് പുറകിൽ, അൻപത് വർഷത്തിനും അറുപത് വർഷത്തിനും പുറകിൽ ഒരു മലയാളി എഴുതിയ ഒരു പുസ്തകം ഞാൻ കണ്ടായിരുന്നു. ഭൂമി കറങ്ങുന്നില്ല എന്നാണ് അതിൻ്റെ ഹെഡിങ്. ഭൂമി കറങ്ങുന്നില്ല. അദ്ദേഹം ആ പുസ്തകത്തിൻ്റെ പല കോപ്പികളും തൻ്റെ തെളിവുകൾ സഹിതം ഒരുപാട് ശാസ്ത്രലോക ശാസ്ത്രജ്ഞന്മാർക്കും ശാസ്ത്രലോകത്തിനും ഒക്കെ അയച്ചു കൊടുത്തതായി ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനെ ഭൂമിയുടെ ബ്രേക്ക് എന്ന് വരെ ഞങ്ങളുടെ നാട്ടുകാർ വിളിച്ചതും എനിക്ക് ഓർമ്മയുണ്ട്. കാര്യം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിക്ക് ഇങ്ങേര് ബ്രേക്ക് ഇട്ടു എന്നൊക്കെ പറയുന്നവരുണ്ട്. രണ്ടുമാട്ടെ, അഭിപ്രായങ്ങൾ പലതും പുറത്തു വരാം. അതിനകത്ത് അർത്ഥമുള്ളവയ്ക്കായി സ്തോത്രം, അർത്ഥമില്ലാത്തവയെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളകയല്ലാതെ നിവൃത്തിയില്ല. യേശു പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിയതിലല്ല, അതെ, നിങ്ങൾ വ്യക്തികളിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കി. എന്നാൽ നിങ്ങൾ സ്വർഗീയ അധികാരികളാകയാൽ വലിയ അധികാരങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കണം. എൻ്റെ ഭാഷയിൽ നിങ്ങൾ ദേശത്ത് നിന്ന് ഭൂതങ്ങളെ പുറത്താക്കണം. ഓരോ ദേശത്തും വ്യത്യസ്ത പാപത്തിൻ്റെ ശക്തികൾ വാഴുന്നതായി കാണാം. സ്ഥലപ്പേരുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുക്കം ചില ഇടങ്ങളിൽ കേരളത്തിലെ പഴയകാലത്തെ എൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ വാറ്റുചാരായം വാറ്റുന്ന ചില ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിൽ ആര് വന്നാലും അവർ വാറ്റുചാരായം വാറ്റും. ബീഡി തെറുപ്പ് സ്വ തൊഴിലായി ചെയ്തെടുക്കുന്നവരുണ്ട്. അവരൊക്കെ താമസിക്കുന്ന ചില ഏരിയകളുണ്ട്. അവിടെ ആര് ചെന്നാലും ബീഡി തെറുക്കും. അവിടെ നിന്ന് അങ്ങനെ ഒരു ഏരിയയിൽ നിന്ന് ബാംഗ്ലൂർ പട്ടണത്തിൽ വന്ന ഒരാൾ ഇവിടെ ബീഡി തെറുക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചു, ഇന്നടത്തുകാരനാണോ എന്ന് ചോദിച്ചു. കൃത്യം പോലെ ആയിരുന്നു. എന്നോട് ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ തൊഴിലിവിടെ വന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ചില ഏരിയകളിൽ ചില ശക്തികൾ വാഴാറുണ്ട്. ചിലയിടത്ത് വ്യഭിചാരത്തിൻ്റെ ശക്തി ചില ഏരിയകളിൽ പ്രത്യേകിച്ച് വാഴാറുണ്ട്. ചിലയിടത്ത് കുലപാതകത്തിൻ്റെ ശക്തി പ്രത്യേകിച്ച് വാഴാറുണ്ട്. ചിലയിടത്ത് പരദൂഷണത്തിൻ്റെ ശക്തി വളരെ പ്രത്യേകിച്ച് വാഴാറുണ്ട്. ചിലയിടത്ത് പരിശുദ്ധാത്മാവിനോട് എതിർക്കുന്ന ശക്തി വളരെ ഗൗരവമായി വ്യാപരിക്കാറുണ്ട്.
ഇങ്ങനെ അനേക ശക്തികൾ വ്യാപരിക്കുന്ന ഇടത്ത് നിങ്ങളുടെ കാലുകൾ ചവിട്ടുവാനും ആ ദേശത്തുനിന്ന് ശക്തികളെ പുറത്താക്കുവാനും നിങ്ങൾ സ്വർഗത്തിൻ്റെ ആദ്യജാതന്മാരാണ് എന്ന് യേശു എടുത്തു പറയുന്ന പദങ്ങൾ ഞാനവിടെ ഓർമ്മിപ്പിക്കട്ടെ. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, അത് മനസ്സിലാക്കാൻ വേണ്ടി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ വായിച്ചേ മതിയാകെയുള്ളൂ. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ വിശുദ്ധന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആ ഭാഗം തൊടട്ടെ. നിങ്ങൾ വന്നിരിക്കുന്നത് എവിടെയാണ്? സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും. ഇന്നത്തെ പ്രതിപാദ്യ വിഷയം സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ സിദ്ധന്മാരുടെയും അടുക്കൽ അത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന സിദ്ധന്മാരെ കുറിക്കുന്ന എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ വിശദീകരണങ്ങൾ നോക്കിയാൽ അവരാരും ജഡരക്തങ്ങളോട് പോരാടി ജയിച്ചവരല്ല. അവരൊക്കെയും പ്രധാനമായും ഞാൻ എടുത്തു പറയുന്നവർ നിശ്ചയമായും രാജ്യങ്ങളെ കീഴടക്കിയവരുണ്ട്, സാമ്രാജ്യങ്ങളെ പിടിച്ചടക്കിയവരുണ്ട്. എന്നാൽ പ്രധാനമായും അവരെല്ലാവരും അശുദ്ധ ശക്തികൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടിയത്. രാജ്യങ്ങളെ പിടിച്ചെടുക്കാൻ പോലും അദുശക്തികളെ കീഴടക്കേണ്ടി വന്നു, അശുദ്ധ ശക്തികളെ അവർക്ക് കീഴടക്കേണ്ടതായി വന്നു. അവരൊക്കെയും അശുദ്ധ ശക്തികളോടാണ് പോരാടിയതെങ്കിൽ ഞാനും നിങ്ങളും അശുദ്ധ ശക്തികളോട് പോരാടും. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, നമുക്ക് പോരാട്ടമുള്ളത് മനുഷ്യനോടല്ല. നമുക്ക് സമസൃഷ്ടങ്ങളായ മനുഷ്യനോട് വഴക്കിടാതെ അവരെ വഴി തെറ്റിക്കുന്ന ദുരാത്മാക്കൾ യുദ്ധം ചെയ്യുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. സ്വർഗത്തിലെ ആദ്യജാതന്മാരുടെ കടമയിൽ ഈ കാര്യങ്ങൾ പെടുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിക്കുന്നെങ്കിൽ മറ്റൊരവസരത്തിൽ ഇനിയും ഈ ആശയങ്ങളിലേക്ക് തന്നെ തുടരുവാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇവരാരും പോരാടിയത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേനയോടും അത്രേ. ആകയാൽ നമുക്കും പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ എന്ന പദം ആവർത്തിക്കുവാൻ ഞാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. ഞാൻ കേട്ടിട്ടുള്ളതനുസരിച്ച് ഈ വാഴ്ചകളും അധികാരങ്ങളും എന്നുള്ള പദത്തെ പ്രിൻസിപ്പാലിറ്റീസ് ആൻഡ് പവേഴ്സ് എന്ന് ഇംഗ്ലീഷിൽ വിളിച്ചിരിക്കുന്ന ആ പദത്തെ സുറിയാനി വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, എനിക്ക് സുറിയാനി അറിഞ്ഞുകൂടാ, ഞാൻ സുറിയാനി വായിച്ചിട്ടില്ല. സുറിയാനി വായിക്കാൻ അറിയാമെന്ന് അവകാശപ്പെടുന്നവർ വായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. സുറിയാനി ഭാഷയിൽ അത് എഴുതിയിരിക്കുന്നത് അക്കോസന്മാർ, ഗുൽത്താന്മാർ, ഹൈലന്മാർ, മുറോവാസന്മാർ എന്നിങ്ങനെയുള്ള വലിയ അധികാരമുള്ള ദൂതന്മാരെ കുറിച്ചാണ്.
ഒന്നുകൂടെ ആവർത്തിക്കാം. സുറിയാനി ഭാഷയിൽ എഴുതിയിരിക്കുന്നത് അക്കോസന്മാർ, ഗുൽത്താന്മാർ, ഹൈലന്മാർ, മുറോവാസന്മാർ എന്നിങ്ങനെ വലിയ അധികാരമുള്ളതായ സ്വർഗീയ ദൂതന്മാരെ കുറിച്ചാണ്. അവരോട് പോരിടുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ശക്തിയും അധികാരവും തന്ന് നമ്മെ നിർത്തിയിട്ടുണ്ട്. കർത്താവ് നിർത്തിയ ദൈവ പൈതലേ, ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ വീണു പോകാതെ കർത്താവിന് വേണ്ടി ശക്തമായി നിൽക്കൂ. ചിലരെ കൂടെ കർത്താവ് ഈ ദിവസങ്ങളിൽ ശക്തീകരിക്കട്ടെ. കർത്താവെങ്കിൽ നമുക്ക് പ്രാപിക്കാം. പിതാവെങ്കിൽ നിന്ന് യേശു പ്രാപിച്ചു. യേശു പിതാവിൻ്റെ ഹിതപ്രകാരം നമുക്ക് കൈമാറി. ആ കൈമാറ്റം കൊണ്ടു നടക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്കിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവവുമേ, ഇന്ന് പകൽക്കാലം ഇടപെട്ടതായ ദൈവിക ആലോചനയ്ക്കും ദൈവവചനത്തിനുമായി അടിയങ്ങളങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങയുടെ ജനത്തെ ഞാൻ യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. ഈ ജനം വാഴ്ത്തപ്പെടട്ടെ. കർത്താവെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ച അധികാരങ്ങൾ കർത്താവെ അടുത്ത തലമുറകൾക്ക് കൈമാറുവാനും കർത്താവിനെ സേവിപ്പാനും ഞങ്ങൾക്കിടയാക്കണമേ. ഞങ്ങളുടെ രാജ്യം ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് കീഴടങ്ങേണ്ടതിന്, കർത്താവെ സുവിശേഷം എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന്, സ്വർഗം തിരഞ്ഞെടുത്ത് അതിനർഹതയുള്ളവരുടെ കയ്യിൽ അത് എത്തിക്കേണ്ടതിന് വിരോധമായി വ്യാപരിക്കുന്ന ഹൈലന്മാരെയും മൊറോവാസന്മാരെയും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചുകൊണ്ട് ഒരു ദൈവകരങ്ങളിലേക്ക് ഈ ജനത്തെ ഏൽപ്പിക്കുന്നു. അഭ്യുദയകാംക്ഷികളായി അല്ല കർത്താവെ, ഉൽപ്പതിഷ്ണുക്കളായി ദൈവവചനം അനുസരിക്കുവാൻ താല്പര്യപ്പെടുന്ന അങ്ങയുടെ മക്കളെ അതിൻ്റെ കൃപ ഏൽപ്പിക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. WeShield കേൾക്കുന്നവർ ദയവായി തങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ അടുക്കൽ ഇത് പരിചയപ്പെടുത്തുകയും അവരുടെ അടുക്കലേക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും വേണം എന്ന് ഞാൻ കർത്താവിൽ അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വളരെ ന്യായം വിസ്തരിക്കപ്പെട്ടവരും കാരണമില്ലാതെ കുറ്റക്കാരായി പൊതുലോകത്തിൻ്റെ മുമ്പിൽ അവ അവരോധിക്കപ്പെട്ടവരുമായ മുറിവേറ്റ ഭടന്മാരിൽ ചിലരെയൊക്കെ ചികിത്സിക്കുവാൻ അടുത്ത ദിവസങ്ങളിൽ കർത്താവ് കൃപ തരും എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ ഈ ഈ ചാനൽ നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ. ഇതെൻ്റെ അല്ല, പക്ഷേ അഭ്യുദയകാംക്ഷികളായ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ വകയാണ്. ഞാനും അവരോട് ചേർന്ന് നിൽക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.